Hello friends, welcome to Thanneer Panthal. Friends, പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് നല്ല വിശപ്പുണ്ട്. അപ്പം നമുക്ക് വിശ്വേട്ടനോട് ചോദിച്ചു നോക്കാം എന്താ ഇന്ന് മൺസൂൺ സ്പെഷ്യലായിട്ട് തണ്ണീർ പന്തലിലുള്ളതെന്ന്. Okay, come on, welcome to the kitchen. വിശ്വേട്ടോ, എന്നാ പരിപാടി?
ഓയ്, ഞാൻ ശകലം ഗ്രേവി അടിച്ചോണ്ടിരിക്കുക.
ആണോ?
ആ
ഇതേ മഴയും തണുപ്പൊക്കെ അല്ലേ? എന്നേ എന്നാ വിശന്നിട്ട് വയ്യ, എന്നാ ഉണ്ടാക്കുന്നേ?
ആ മഴ തണുപ്പൊക്കെയാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ ആടിൻ്റെ സൂപ്പാണ് കഴിക്കേണ്ടത്.
ആട്ടിൻ സൂപ്പോ?
ആട്ടിൻ സൂപ്പ് ആട്ടിൻ സൂപ്പ് വാങ്ങിച്ചോണ്ട് വേണേൽ ഉണ്ടാക്കാം.
ആ ആ ആ
പക്ഷേ നമുക്ക് ഇന്നൊരു തല കിട്ടിയിട്ടുണ്ട്, ഒരു ആടിൻ്റെ തല.
ആഹാ,
അതങ്ങ് റോസ്റ്റ് ചെയ്ത് വെച്ചാലോ?
ആട്ടിൻ തല റോസ്റ്റ്.
ആട്ടിൻ്റെ ആ പിന്നെന്നാ
എന്നാട്ടെ, എന്നാ നമുക്ക് ആടിന്റെ തല റെഡിയാക്കിയാലോ?
പിന്നെന്നാ ഉടനെ അങ്ങ് തരികയല്ലേ കേട്ടോ, ഇച്ചിരി താമസം ഉണ്ടാവും അതിന്.
ഓക്കെ. ആഹാ, ഓ
ഞാനതിൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ വിളിക്കാം.
ആ ഓക്കെ Okay set friends.
ആയിക്കോട്ടെ.
അപ്പം ഇതാണ് നമ്മുടെ മട്ടൻ തല. കണ്ടോ, ചേട്ടൻ പറഞ്ഞില്ലേ നമുക്ക് മട്ടൻ തല കറി വെച്ച് തരാന്ന്. ആട്ടിൻ തല ഇത് നമ്മൾ ഏറ്റുമാനൂരുള്ള ബിസ്മില്ലാഹി മട്ടൺ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കാറ്. കണ്ടോ? ഇനി ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണാം. Okay, come on.
നമ്മൾ തണ്ണീർ പന്തലിലേക്ക് മട്ടൻ്റെ തല നമ്മൾ എടുക്കാൻ വന്നതാണ്. നമ്മുടെ ഇവിടുന്ന് സ്ഥിരം നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റുമാനൂരാണ് കേട്ടോ, ഏറ്റുമാനൂർ മാർക്കറ്റിലുള്ള കടയാണ്. അപ്പോൾ ആ പുള്ളി നല്ല ഭംഗിയായിട്ട് അത് വെട്ടി അതിൻ്റെ തല റെഡിയാക്കി നമുക്ക് തരുന്നതാണ്. നമ്മളൊരു അഞ്ചാറ് തല എടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് നവീൻ എന്നാണ് കേട്ടോ. പുള്ളി നല്ല കറക്റ്റായിട്ട് അതിൻ്റെ പല്ലൊക്കെ കണ്ടോ എടുത്ത് മാറ്റി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല പക്കയായിട്ട് റെഡിയാക്കിയാണ് നമുക്ക് തരുന്നത്.
ആ എന്നോട് നോക്കണം, നാൽപ്പത് കിലോ ഉണ്ടെന്ന്
നമ്മൾ കൊണ്ട് നല്ലവണ്ണം വാഷ് ചെയ്ത് കുക്ക് ചെയ്താൽ മതി.
മൂവായിരം മൂവായില്ലേ ഞാൻ പറഞ്ഞു വിട്ടു, നോക്കാൻ പറഞ്ഞു വിട്ടു. എന്നോട് വന്നു പറഞ്ഞു പത്ത് മുപ്പത് നാൽപ്പത് കിലോ ഉണ്ട്, നല്ല ലാഭാന്ന് പറഞ്ഞു. അയാൾ എന്നോട് പതിനഞ്ച് രൂപ നാൽപ്പത് രൂപ നോക്കാന്ന് പറഞ്ഞു.
പല്ലൊക്കെ കണ്ടോ എടുത്തെല്ലാം മാറ്റി
അന്നേരം പുള്ളി പറഞ്ഞു ഇല്ല അതിന്
എല്ലാം മാറ്റി നല്ല പക്കയായിട്ട് ക്ലീൻ ചെയ്താണ് നമ്മളത് ചെയ്യുന്നത്.
ഞാൻ കണ്ട അഞ്ച് രൂപ കൂട്ടി ഞാൻ പറയും.
ചേട്ടോ, എവിടെ വരെയായി നമ്മുടെ മട്ടൻ തലക്കറി?
ആ നമ്മുടെ മട്ടൻ്റെ നല്ല അതിൻ്റെ ഗ്രേവിയാണ് നല്ല റെഡിയാക്കിയിട്ടിരിക്കുകയാണ്.
ആ
അതിലേക്ക് ഞാൻ നല്ല മട്ടൻ നല്ല വേവിച്ച് നല്ല ഭംഗി അതിൻ്റെ മട്ടൻ്റെ തല വേവിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് നമുക്ക് ഇതിലേക്കിടാം.
ആ ആ ആഹാ
അപ്പോൾ നമുക്ക് ഗ്രേവി അതിൻ്റെ മേലിലേക്ക് കോരി വെച്ച്
ആ
മട്ടൻ്റെ തല നല്ല ഒന്നാം തേട്ട് വെന്താണ്.
ആ
അപ്പോൾ ഈ ഗ്രേവിയും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ
അടിപൊളിയാ. ആഹാ
അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എടുത്താലോ?
ആ എടുക്കാം.
അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം.
ഓക്കേ, എടുക്കാം. മട്ടൻ തല.
അപ്പം മതി,
ആ
ഗ്രേവി അധികം വേണ്ട നമുക്ക്, ഇത് മതി.
ആ മതി.
ഇത് നമുക്ക് ഇങ്ങനെ വാങ്ങി വെച്ചിട്ട് മട്ടൻ തല റെഡി റെഡി ആയിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞ് വിവരം പറയണം.
ഓക്കേ,
ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ മേലിലേക്ക് ഞാൻ ക്യാഷും മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ക്യാഷും മുന്തിരി അങ്ങോട്ടിടാം.
ചുമ്മാ കടിക്കാൻ ഒരു രസമല്ലേ അല്ലേ?
ആ ആ അത് തന്നെ. ചില മല്ലിയില, മല്ലിയിലയാണ് ഇതിൻ്റെ വെറൈറ്റി സാധനം.
ഇവിടെ വിതറി കഴിഞ്ഞാൽ
പച്ച മല്ലി, ആ മല്ലിയില.
നല്ലൊരു ഫ്ലേവർ അല്ലേ?
ആ അപ്പോൾ അതുകൂടെ കൂടുമ്പോൾ നല്ല അതിൻ്റെ ആ ഒരു ഗന്ധവും എല്ലാം കൂടി ആകുമ്പോൾ നല്ലതാണ്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് വിവരം പറയണം.
ഓക്കേ, യെസ്. നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ആട്ടിൻ തല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്തിരി ഹെവിയാണ്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല. ഞാൻ ഈ ഏട്ടായും കൂടെ കഴിച്ചു നോക്കിയിട്ട് ഇപ്പൊ വിവരം പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആട്ടിൻ തല ദാ സെർവ് ചെയ്ത് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. എടേ തുടങ്ങിയേക്കാം നമുക്ക്.
ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ആഹാ,
നമ്മുടെ ആട്ടിൻതല റോസ്റ്റാണ് കേട്ടോ.
ആ പുട്ടുമുണ്ട്,
അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പുട്ടും, ആ അത് നമ്മുടെ ക്യാരറ്റ് ഇട്ട പുട്ടാണ്,
ക്യാരറ്റ് ഇട്ട് ചമ്പാ പുട്ട്.
ചെമ്പ പുട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, പതിവ് പോലെ നമ്മളൊരു പീസ് ഇങ്ങനെ അടർത്തി എടുക്കുവാണ്.
ആഹാ, നല്ലപോലെ വെന്തു അല്ലേ?
വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അതും നമുക്ക് ഒരു ശക്കലം പുട്ടും കൂടെ എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ട്. അതിൻ്റെ ഗ്രേവിയും കൂടെ ഗ്രേവിയും കൂടെ എടുത്ത് നമ്മളിങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്, നല്ല കുക്കായിട്ടുണ്ട്.
സൂപ്പർ.
പിന്നെ ആ ചെറിയുള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫീലും എല്ലാം ഇതിനകത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഉണ്ടോ ജീരകം ഇട്ടിട്ടുണ്ട് ചേട്ടൻ. ജീരകം
അതൊരു വെറൈറ്റി കേട്ടോ.
വെറൈറ്റിയാ.
അപ്പോൾ നമുക്ക്
ഈ തണുപ്പ് കാലത്തും ഈ മൺസൂൺ കാലത്ത് സൂപ്പറാ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് കഴിക്കണമെങ്കിൽ
Welcome to Thanneer Panthal. Okay, അപ്പോൾ ഒരുപാട് ഇഷ്ടം.
ഒത്തിരി സ്നേഹം.
എന്നാലും നമുക്ക് തണ്ണീർ പന്തൽ വെച്ച് കാണാം. Okay, bye.
by.